മുസ്ലിം യൂത്ത് ലീഗ് സൗത്ത് ചിത്താരി ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് 14 അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. Grand discount sale. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഗതകാലങ്ങളെ തേടി യുവത്വത്തിന്റെ കരുത്തുമായി എന്ന പ്രമേയത്തിൽ സൗത്ത് ചിത്താരി ശാഖ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ റാന്തൽ സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള യുവജന സംഗമം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് 14 അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് ചിത്താരിയെ സംബന്ധിച്ചിടത്തോളം എതിരാളികളില്ലാത്തതാണ് നമ്മുടെ പ്രവർത്തകന്മാർ ഒരു അലസതയിലേക്ക് പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നൊക്കെ INL ഉണ്ടാകുന്ന സമയത്ത് INL മുസ്ലിം ലീഗിൽ നിന്ന് ബാബറി മസ്ജിദിന്റെ ഒരു തർക്കം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പാർട്ടി രൂപീകരിക്കുകയുണ്ടായത്. അതിനുശേഷം പിന്നെ ഏകദേശം INL ഒക്കെ മുസ്ലിം ലീഗിൽ വരികയും ലയിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം സൗത്ത് ചിത്താരിയിൽ അങ്ങനെ ഒരു പാർട്ടിക്ക് എതിര് ആയിട്ടുള്ള ആള് കുറവാണ്. അതൊക്കെ ശരിയായിക്കോളും, അതൊക്കെ ഉണ്ടായിക്കോളും. ഇപ്പൊ നമ്മുടെ ജമാഅത്തും അങ്ങനെ തന്നെയാണ്. ഏകദേശം 450-ൽ മീതെ വീട്ടുകാരുള്ള അല്ലെങ്കിൽ മെമ്പർമാരുള്ള ഒരു ജമാഅത്താണ് നമ്മൾ. ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും വാർഡ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇപ്പൊ CK ഇർഷാദിന്റെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഒക്കെ അലസമായിട്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടാകുന്നത്. കാരണം അതെങ്ങനെ ജയിച്ചോളും, അത് വളരെ പിന്നെ ഭൂരിപക്ഷമുള്ള വാർഡാണ്.
ജംഷീർ അലി ഹുദവി മലപ്പുറം ക്ലാസിന് നേതൃത്വം നൽകി. ജില്ലാ MSF treasurer Jamsheed Chithari, മുസ്ലിം league panchayat secretary Shamsuddin Mattummal, youth league panchayat vice president Sameel writer, youth league vice president Jaleel, Kuwait KMCC മണ്ഡലം vice president Kareem, Abdulla PK, Haneefa BK, Shanid CM, Shad CP Munavar എന്നിവർ സംബന്ധിച്ചു. ശാഖാ പ്രസിഡന്റ് ഇർഷാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുബഷീർ CK സ്വാഗതവും ട്രഷറർ മൊയ്തു BK നന്ദിയും പറഞ്ഞു.